Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഐശ്വര്യയും സുരഭിയുമാണ്. അവർ രണ്ടുപേരും വക്കീലിനെ ചെന്ന് കാണുകയാണ്. വക്കീലെ, സത്യമായിട്ടും ശ്യാമ എൻ്റെ പേരിൽ സ്വത്തുക്കളെല്ലാം രജിസ്റ്റർ ചെയ്ത് തന്നതാ. എന്നാൽ ശ്യാമ എന്താണെങ്കിലും ഐശ്വര്യയെ പറ്റിച്ചതാകും. ആ രജിസ്റ്റർ ഓഫീസൊക്കെ ശ്യാം ഉണ്ടാക്കിയെടുത്ത വെറും സെറ്റപ്പ് മാത്രമായിരിക്കും. ഞാൻ കരുതിയത് ഐശ്വര്യയ്ക്ക് അല്പമെങ്കിലും ബുദ്ധി ഉണ്ടാകുമെന്നാ എന്നൊക്കെ വക്കീൽ പറയുമ്പോൾ ഐശ്വര്യ ദേഷ്യത്തോടെ പറയുകയാണ്, എന്നാലേ വക്കീല് പുതിയൊരു കേസിനായിട്ട് ഒരുക്കങ്ങളെല്ലാം തുടങ്ങിക്കോ. പൂർണ്ണ ഗർഭിണിയായ ശ്യാമയെ ഐശ്വര്യ കൊന്നെന്നുള്ള വാർത്തയ്ക്ക് ഇനി അതാ നടക്കാൻ പോകുന്നത്. ഐശ്വര്യയ്ക്ക് ഇനി എവിടെയും പിഴക്കില്ല. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് സുരഭിയും വക്കീലും. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശ്യാമയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ബാഗെല്ലാം റെഡിയാക്കി വെക്കുകയാണ് വസുന്ധരയും അശ്വതിയും. അതേസമയം ശ്യാമ അങ്ങോട്ടേക്ക് വരുന്നു. 29-ാം തീയതി ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്, പക്ഷേ അതിനു മുമ്പേ ഉണ്ടാകുമെന്നാ എനിക്ക് തോന്നുന്നതെന്ന് വസുന്ധര പറയുമ്പോൾ നേരത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണോ എന്ന് അശ്വതി ചോദിക്കുന്നു. അതൊന്നും വേണ്ട മോളെ, നമ്മുടെ ഇവിടെ എപ്പോഴും കാറ് റെഡിയാണല്ലോ. കൂടാതെ അടുത്ത് തന്നെ ഹോസ്പിറ്റലും, അതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഞാൻ ഇനി എന്താണെങ്കിലും കുറച്ച് നാളത്തേക്ക് ഓഫീസിൽ പോകുന്നില്ലെന്ന് വസുന്ധര പറയുമ്പോൾ അമ്മേ ഞാനും കൂടി ഇല്ലാത്തതാ, അമ്മയും കൂടി ഇല്ലെങ്കിൽ ആകെ കുഴപ്പമാകുമെന്ന് ശ്യാമ പറയുന്നു. ഞാൻ പോയില്ലെങ്കിലും കുഴപ്പമില്ല, അതിനേക്കാൾ എഫിഷ്യൻ്റായ ആള് ഇവിടെ ഉണ്ടല്ലോ. അതാരാണെന്ന് ശ്യാമയും അശ്വതിയും പരസ്പരം നോക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, അശ്വതി തന്നെ. എന്ത്, ഞാനോ എന്ന് അശ്വതി ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, പണ്ട് ജാസ്മിൻ്റെ വേഷത്തിൽ ചെന്ന് കമ്പനിയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയ ആളല്ലേ, പിന്നെന്താ പോയാല്? ഇത് കേൾക്കുന്ന ശ്യാമയും ചിരിച്ചുകൊണ്ട് അതിന് സമ്മതം പറയുകയാണ്. അതേസമയം അമൃത അങ്ങോട്ടേക്ക് വരുന്നു. എല്ലാവരും വന്നേ, ഒരു രസമുള്ള കാഴ്ച കാണിച്ചു തരാമെന്ന് അമൃത പറയുമ്പോൾ എല്ലാവരും കൂടി ഹാളിലേക്ക് ചെല്ലുകയാണ്. അതേസമയം അവരെല്ലാം കാണുന്നത് ശ്രീകുട്ടി ഒരു പാവയെടുത്ത് ശ്യാമയുടെ കുഞ്ഞാണെന്ന് സങ്കല്പിച്ച് സംസാരിക്കുന്നതും കളിക്കുന്നതുമൊക്കെയാണ്. ഇത് കാണുന്ന ശ്യാമ ഒരു താരാട്ടുപാട്ട് പാടിക്കൊണ്ട് ശ്രീകുട്ടിയുടെ അടുത്തേക്ക് ചെന്നിരിക്കുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ആനന്ദ നിലയത്തിൽ എത്തിയിരിക്കുന്നതാണ്. ഐശ്വര്യ ചെന്ന് ബെല്ലടിക്കുമ്പോൾ അമൃത ആരാണെന്ന് നോക്കാനായി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ആ തക്കത്തിന് അമൃതയുടെ കണ്ണ് വെട്ടിച്ച് ഐശ്വര്യ അകത്തേക്ക് കയറുന്നു. അങ്ങനെ ഐശ്വര്യ മുകളിലേക്ക് ചെന്ന് ശ്യാമയുടെ കതകിന് തട്ടുകയാണ്. ആരാ അത്, അഖിൽ സാറാണോ? അങ്ങനെ തട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ കതക് തുറക്കുമ്പോഴേക്കും ഐശ്വര്യ താഴേക്ക് ഓടി ഇറങ്ങുന്നു. തുടർന്ന് ശ്യാമ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്ന് അവിടേക്ക് നോക്കുമ്പോഴേക്കും ഐശ്വര്യ സ്റ്റെപ്പ് ഇറങ്ങുന്നതിൻ്റെ അങ്ങോട്ടേക്ക് ഒരു താക്കോലെടുത്ത് എറിയുകയാണ്. ഇത് കാണുന്ന ശ്യാമ താക്കോലെടുത്ത് ഇത് ഇപ്പോൾ എവിടുന്ന് വന്നെന്ന് ചിന്തിച്ചുകൊണ്ട് താഴേക്ക് നോക്കുന്നു. പെട്ടെന്ന് ആരുമില്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഐശ്വര്യ ഓടി വന്ന് ശ്യാമയെ സ്റ്റെപ്പിൻ്റെ താഴത്തേക്ക് തള്ളിയിടുകയാണ്. ശ്യാമ അങ്ങനെ പടികളിലൂടെ ഉരുണ്ട് താഴേക്ക് വീഴുകയും ശ്യാമയുടെ ബോധം പോവുകയും ചെയ്യുന്നു. അതേസമയം ശബ്ദം കേട്ടുകൊണ്ട് ആദിയും അമൃതയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. ശ്യാമയുടെ അവസ്ഥ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് രണ്ടുപേരും. അതേസമയം ബോധം കെട്ട് കിടക്കുന്ന ശ്യാമയെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ശ്യാമ ഇനി ഉണരില്ല, വയറ്റിലുള്ള കുഞ്ഞും സ്വാഹ. ഐശ്വര്യയോടാ അവളുടെ കളി.
പിന്നീട് കാണിക്കുന്നത് അഖിലും ആദിയും അമൃതയും ചേർന്ന് ശ്യാമയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അതേസമയം ഇത് കാണുന്ന ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, ഇത്രയൊക്കെ ആയിട്ടും അവൾക്ക് പിന്നെയും ജീവനുണ്ടെന്നാ തോന്നുന്നത്. എന്താണെങ്കിലും അവൾ ഹോസ്പിറ്റലിൽ എത്താൻ പാടില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഐശ്വര്യ തൻ്റെ ആളുകളെ വിളിച്ച് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും കൊണ്ട് പോകുന്ന വഴിക്ക് ഐശ്വര്യയുടെ ഗുണ്ടകള് വഴിയിൽ തടഞ്ഞു നിർത്തുകയും ആദിയെയും അഖിലിനെയും അടിച്ചതിന് ശേഷം അമൃതയും കാറിൽ നിന്നും പിടിച്ച് പുറത്താക്കുകയാണ്. അതിനുശേഷം ഐശ്വര്യയുടെ ആള് ശ്യാമയും കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ ഐശ്വര്യ അങ്ങോട്ടേക്ക് വരികയും ബാക്കിയുള്ള രണ്ട് ഗുണ്ടകളെയും കൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയെ കൊണ്ടുപോകുന്ന ഗുണ്ടയെ പുറകിൽ നിന്നും ആക്രമിക്കുന്ന അഖിലിനെയാണ്. അതേസമയം അയാൾ താക്കോലെടുത്തുകൊണ്ട് അവിടെ നിന്ന് ഓടുകയാണ്. എന്ത് ചെയ്യുമെന്നറിയാതെ അഖില് ശ്യാമയും കൊണ്ട് റോഡിലേക്ക് ഇറങ്ങുന്നതാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.